നമസ്കാരം. ചുമതലയേറ്റിട്ട് രണ്ടാഴ്ച തികഞ്ഞിട്ടില്ല. american president Donald Trump ഓരോ ദിവസവും ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ട്രംപിന് പിന്തുണയുമായി ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായ elon musk കൂടി രംഗത്തുണ്ട്. മൂന്ന് നാല് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, അമേരിക്ക പിടിമുറുക്കിയിരിക്കുന്ന, ലോകത്തെ മുഴുവൻ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ലിബറൽ ഇസ്ലാമിക് വോക്കിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്നും അമേരിക്കയെ മോചിപ്പിച്ചെടുക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിൽ ഊന്നിക്കൊണ്ട് അമേരിക്കയുടെ വളർച്ചയും വികസനവും ഉറപ്പാക്കുക. ഈ രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ട്രംപിന്റെ മുമ്പോട്ടുള്ള പ്രയാണം. ഇത് വലിയ അതൃപ്തിയും ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് വോക്കിസ്റ്റ് രാഷ്ട്രീയക്കാർക്ക്. ട്രംപിന്റെ നയങ്ങളോട് എതിർപ്പുള്ള പലരുമുണ്ട്. ട്രംപിനെ ചേർത്ത് പിടിച്ചിരുന്ന രാജ്യങ്ങളിൽ പലരും ആശങ്കയിലാണ്. പക്ഷേ ട്രംപിന് വോട്ട് ചെയ്ത അമേരിക്കക്കാർ ഇതുവരെയുള്ള നിലപാടിൽ സന്തുഷ്ടരാണ്. മെക്സിക്കോയും കാനഡയുമാണ് അമേരിക്കയുടെ രണ്ടയൽ രാജ്യങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നുമാണ് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന നാൽപ്പത് ശതമാനത്തോളം ഉൽപ്പന്നങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങൾക്കും ട്രംപ് കഴിഞ്ഞ ദിവസം ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തി, അധിക താരിഫ് ഏർപ്പെടുത്തി. എന്ന് വെച്ചാൽ മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നും വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അവിടെ എത്തുമ്പോൾ കൊടുക്കേണ്ടതിനേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം കൂടുതൽ വില കൊടുക്കണം. അമേരിക്കൻ ആഭ്യന്തര വിപണിയിൽ അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ എത്തിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങൾക്കും അമേരിക്കയിലേക്ക് സാധനങ്ങൾ കയറ്റി അയച്ച് ലാഭമുണ്ടാക്കാൻ കഴിയില്ല. രണ്ട് രാജ്യങ്ങളും പ്രതിഷേധിച്ചു, പിണങ്ങി. അമേരിക്കയുടെ ഫ്യൂഡലിസ്റ്റ് മനോഭാവമാണ്, ഈ ബുള്ളിങ്ങിന് ഞങ്ങൾ നിന്ന് തരില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ രണ്ട് രാജ്യങ്ങൾക്കും പെട്ടെന്ന് തന്നെ കാര്യം പിടികിട്ടി. ട്രംപിനോട് കലഹിച്ചതുകൊണ്ടോ ഭിന്നിച്ചതുകൊണ്ടോ അമേരിക്ക വെല്ലുവിളിച്ചതുകൊണ്ടോ മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരെ ഏർപ്പെടുത്തിയ ഇരുപത്തഞ്ച് ശതമാനം താരിഫും ചൈനയ്ക്ക് ഏർപ്പെടുത്തിയ പത്ത് ശതമാനം താരിഫും അത് ലോകക്രമത്തെ ബാധിക്കുമെന്നും നാളെ ഇത് ഇന്ത്യക്കും ബാധകമായേക്കുമെന്നും അമേരിക്കയുടെ ഭാവിയെയും ലോക വിപണിയെയും ബാധിക്കും എന്നുമൊക്കെ ആശങ്കപ്പെട്ട ആളുകളിലാണ് ഞാനും. പക്ഷെ ഇന്നലെ ഞെട്ടിച്ചുകൊണ്ട് നാടകീയമായ ചില നീക്കങ്ങളുണ്ടായി. രണ്ട് രാജ്യങ്ങളും, അമേരിക്കയും മെക്സിക്കോയും, മൊട ഉപേക്ഷിച്ച് വഴങ്ങി എന്നതാണ് പ്രധാനപ്പെട്ടത്. രണ്ട് രാജ്യങ്ങളുടെയും ഭരണാധികാരികൾ, കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും ഇന്ത്യ വിരുദ്ധനാണ്, മെക്സിക്കോയുടെ പ്രസിഡന്റ് ഒരു സ്ത്രീയാണ്. രണ്ടുപേരും ട്രംപിനെ വിളിച്ച് സംസാരിച്ചു, ട്രംപിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ സുരക്ഷ ഏർപ്പാടാക്കി. വാസ്തവത്തിൽ ട്രംപിന്റെ ഏറ്റവും വലിയ ആശങ്കയും വേദനയും ഈ രണ്ട് രാജ്യങ്ങളിലൂടെ അതിർത്തി കടന്ന് അനധികൃത കുടിയേറ്റക്കാർ എത്തുന്നു എന്നതാണ്. ഈ അതിർത്തി കടന്നുള്ള ഈ എത്തലിനെ തടയാനാണ് ട്രംപ് മതിൽ പണിയുന്നതടക്കമുള്ള നീക്കങ്ങളുമായി രംഗത്ത് വന്നത്. പക്ഷെ ഇതൊന്നും ഫലപ്രദമായില്ല. ആയിരക്കണക്കിന് ആളുകൾ ദിവസവും പ്രത്യേകിച്ച് മെക്സിക്കൻ അതിർത്തിയിലൂടെ എത്തുന്നു. ഇത് തടയണമെങ്കിൽ അവർ സഹകരിക്കണം. പലപ്പോഴും ഇത്തരം രാജ്യങ്ങൾ, അതിർത്തിയിലുള്ള രാജ്യങ്ങൾ, അവർക്ക് കുഴപ്പമില്ലല്ലോ, അവരുടെ വഴി അങ്ങ് അടുത്ത രാജ്യത്തേക്ക് പൊയ്ക്കോളുമല്ലോ എന്ന് കരുതി നിശബ്ദത പാലിക്കും. ഫ്രാൻസ് ഇങ്ങനെയാണ് ബ്രിട്ടനോട് ചെയ്യുന്നത്, ഗ്രീസ് ഇങ്ങനെയാണ് യൂറോപ്യൻ രാജ്യങ്ങളോട് ചെയ്യുന്നത്. ഗ്രീസ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒരു കവാടമാണ്. അവിടെ എത്തുന്നവർ അവർ സ്വീകരിക്കും, ആ രാജ്യത്ത് അവർ നിൽക്കില്ല, അവർ മറ്റ് അയൽ രാജ്യങ്ങളിലേക്ക് പോകും. ഇവരുടെയൊക്കെ അന്തിമ ലക്ഷ്യം ബ്രിട്ടനാണ്. ഫ്രാൻസിലെ കലൈസ് എന്ന് പറയുന്ന ദ്വീപിൽ ഇവർ തമ്പടിക്കും. ഫ്രാൻസ് അതിന് സൗകര്യം ചെയ്തു കൊടുക്കും. അവസരം കിട്ടുമ്പോൾ ബോട്ടിൽ ഇവർ ബ്രിട്ടനിലേക്ക് പോകും. ഡോവർ എന്ന് പറയുന്ന ബ്രിട്ടന്റെ തുറമുഖ ഭാഗത്തേക്ക് പോകും. ഇത് തന്നെയാണ് മെക്സിക്കോയിൽ. മെക്സിക്കോ ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് വേണ്ടിയുള്ള വലിയ മാഫിയകൾ മെക്സിക്കോ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അവർ അവിടെ തമ്പടിച്ചിട്ട് ലക്ഷക്കണക്കിന് ഡോളറിന്റെ ഇടപാടുകൾ നടത്തി ഇങ്ങോട്ട് വരുന്നു. എന്തായാലും ട്രംപ് അധിക താരിഫിലൂടെ യുദ്ധം പ്രഖ്യാപിച്ചതോടെ രണ്ട് രാജ്യങ്ങളും വഴങ്ങി. പതിനായിരം അധിക സൈനികരെ അതിർത്തികളിൽ വിന്യസിക്കും, ഹെലികോപ്റ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ കൊണ്ടുവരും, കൃത്യമായ ബോർഡർ പരിശോധന നടത്തും. അവിടെ യോഗ്യതയില്ലാത്ത, വിസയില്ലാത്ത ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവരെ അവർ പുറത്താക്കും, അമേരിക്കയിലേക്ക് കയറിപ്പോകാൻ അനുവദിക്കില്ല എന്ന് വാക്ക് കൊടുത്തിരിക്കുന്നു. ഈ വാക്കിന്റെ പുറത്ത് ട്രംപ് ഈ രണ്ട് രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ് പിൻവലിച്ചിരിക്കുന്നു. തൽക്കാലത്തേക്ക് പിൻവലിച്ചിരിക്കുന്നു. ഇനിയും അതിന്റെ ഭീഷണിയുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കയോട് സഹകരിക്കും. ഇത് വലിയ വിജയമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ താരിഫ് ഏർപ്പെടുത്തിയതിന്റെ പേരിൽ വലിയ വിമർശനമുണ്ടായിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് വലിയ വിജയമാണ് വാസ്തവത്തിൽ ട്രംപ് ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ ഇവിടെയൊന്നും ട്രംപ് അവസാനിപ്പിക്കുന്നില്ല. ആഭ്യന്തര സുരക്ഷയിൽ മാത്രമല്ല, അമേരിക്കയെ ശരിയാക്കിയെടുക്കുന്ന ഒരു വലിയ ദൗത്യം, ഈ വോക്കിസ്റ്റ് പിടിയിൽ നിന്നും അമേരിക്കയെ മോചിപ്പിക്കുന്നതിനുള്ള വലിയൊരു ദൗത്യം ട്രംപ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയാണ് ഇന്നലെ വന്ന മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഇത് പ്രഖ്യാപിച്ചത് ട്രംപല്ല, പ്രഖ്യാപിച്ചത് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായ, ട്രംപ് അധികാരമേറ്റതോടെ സമ്പത്ത് മൂന്നിരട്ടിയായി വർദ്ധിച്ച എലൻ മസ്കാണ്. ടെസ്ലയുടെയും എക്സിന്റെയും ഒക്കെ സ്ഥാപകനും പ്രധാന മുതലാളിയുമായ elon musk Trump അധികാരത്തിൽ എത്തിയ ഉടൻ തന്നെ ഡോഗ് എന്ന പേരിൽ ഒരു ഡിപ്പാർട്ട്മെന്റിന് രൂപം കൊടുത്തു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി എന്നാണ് ഡിപ്പാർട്ട്മെന്റിന്റെ പേര്. ആ ഡിപ്പാർട്ട്മെന്റ് ചുമതല ട്രംപിനാണ്. ഇന്ത്യൻ വംശജൻ ഉണ്ടായിരുന്നു, പക്ഷേ അയാൾ രാജിവെച്ചു പോയി. അമേരിക്കയിലെ സർക്കാർ സംവിധാനങ്ങളിലെ അനാവശ്യ ചെലവൊഴിവാക്കുക എന്നതാണ് ലക്ഷ്യം. നമ്മുടെ കേരളത്തിൽ അടിയന്തരമായി നടപ്പിലാക്കേണ്ട ഒന്നാണ് ഡോഗ്. കേരളത്തിൽ ഇങ്ങനെ ഒരു ഡോഗ് നടപ്പിലാക്കിയാൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം പകുതിയായി കുറയും. രാഷ്ട്രീയക്കാർ തിരികെ കയറ്റിയിരിക്കുന്ന പോസ്റ്റുകളെല്ലാം അടച്ചുപൂട്ടേണ്ടി വരും. ഈ ഒരു വെല്ലുവിളി ബി ജെ പിയും യു ഡി എഫും ഒക്കെ ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കേണ്ടതാണ്. ഞങ്ങൾ ചുമതലയേറ്റാൽ ഡോഗ് നടപ്പിലാക്കുമെന്ന് പറയേണ്ടതാണ്. അങ്ങനെ ഒരുപാട് പരിഷ്കാരങ്ങൾ നടത്തുന്നു, ഒരുപാട് ജീവനക്കാരെ പിരിച്ചുവിടുന്നു, ഒരുപാട് ഡിപ്പാർട്ട്മെന്റ് റീസ്ട്രക്ചർ ചെയ്യുന്നു. അതിനിടയിൽ ഇന്നലെ ഞെട്ടിക്കുന്ന ഒരു തീരുമാനമെടുത്തു. അരനൂറ്റാണ്ടിലധികമായി അമേരിക്കയുടെ പ്രസ്റ്റീജായിരുന്നു, അമേരിക്കയുടെ അഭിമാനമായിരുന്ന ഒരു ഏജൻസിക്ക് പൂട്ടിട്ടു. U S aid അല്ലെങ്കിൽ United States Agency for International Development, ലോകത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അമേരിക്കയുടെ ഒരു ഏജൻസിയാണ് U S aid. U S aid ആണ് ലോകത്തെ എവിടെ ദുരന്തമുണ്ടായാലും നമുക്ക് കാണാം യു എസ് എയ്ഡിന്റെ ലോഗോ.
U S aid ലോകത്തിന് മുഴുവൻ പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളടക്കം എല്ലായിടത്തും അമേരിക്കയുടെ സാമ്പത്തിക സഹായം എത്തുന്നത് യു എസ് ഐഡിലൂടെ. നമുക്ക് പണ്ട് പട്ടിണി കാലത്ത് കിട്ടിയിരുന്നു. എന്റെയൊക്കെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് പോലും സ്കൂളിൽ കിട്ടിയിരുന്ന ഒരു മഞ്ഞ ഉപ്പുമാവുണ്ടായിരുന്നു, ചോളത്തിന്റെ. ഈ ചോളം എത്തിയിരുന്ന അമേരിക്കയിൽ നിന്നാണ്. അത്തരത്തിലുള്ള ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന യു എസ് ഐയുടെ അടച്ചുപൂട്ടി. യു എസ് ഐഡിന്റെ വെബ്സൈറ്റ് ഇപ്പോൾ എടുത്ത് നോക്കിക്കേ, ഈ വെബ്സൈറ്റ് ഇല്ല എന്ന് കാണുന്നത്. അതായത് കഴിഞ്ഞ അരനൂറ്റാണ്ടിലധികമായി ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായി മാറി ലോകത്തെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം ചെയ്ത യു എസ് എയ്ഡ് അടച്ചുപൂട്ടി. പ്രഖ്യാപിച്ചത് elon musk ആണെന്ന് ഓർക്കണം. നൂറ്റി മുപ്പത് രാജ്യങ്ങളിൽ സാമ്പത്തിക സഹായം ചെയ്യുന്ന സംഘടനയാണ് യു എസ് എയ്ഡ്. നാൽപ്പത് ബില്യൺ ഡോളറാണ് കഴിഞ്ഞ വർഷം യു എസ് ഐഡിന്റെ ബജറ്റ് അത് ചെലവാക്കിയത്. ഈ വർഷം ഏതാണ്ട് ഇരുപത്തെട്ടായി കുറയ്ക്കും എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതാണ് അടച്ചുപൂട്ടിയത്. ഏതാണ്ട് അറുന്നൂറ് ജീവനക്കാർക്ക് ഇന്നലെ തന്നെ കത്തയച്ചു. രണ്ടായിരത്തി പതിനാറിലെ കണക്കനുസരിച്ച് പതിനായിരത്തോളം ജീവനക്കാരുണ്ട്. അവരൊക്കെ പിരിച്ചുവിടും. വാസ്തവത്തിൽ ഈ യു എസ് ഐഡിന്റെ ഒരു മൊടയാണ് ഈ തീരുമാനത്തിന്റെ കാരണം. വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ അത് ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് ആണ്, തരാൻ കഴിയില്ല എന്ന് എലൻ മസ്കിനോട് മുതിർന്ന ജീവനക്കാർ പറഞ്ഞു. ഇവരെല്ലാം ഈ വിദേശ സഹായ ഏജൻസി ആയതുകൊണ്ട് തന്നെ വഴിവിട്ട സഹായങ്ങൾ, പലപ്പോഴും അമേരിക്കൻ വിരുദ്ധ പ്രചരണങ്ങൾക്കൊക്കെ നിൽക്കുന്ന സംഘടനകൾ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുടപിടിക്കുന്ന സംഘടന, ഇവർക്കൊക്കെ സാമ്പത്തിക സഹായം ചെയ്തിരുന്നു. അങ്ങനെ അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്ന പേരിൽ അമേരിക്കൻ വിരുദ്ധമായ പ്രവർത്തികൾ ചെയ്തിരുന്നവർക്കൊക്കെ യു എസ് ഐഡ് സാമ്പത്തിക സഹായം ചെയ്തിരുന്നു. അപ്പൊ ഇവർ ഈ ക്ലാസിഫൈഡ് ഡോക്യുമെന്റ്സ് കൊടുക്കാതെ വന്നപ്പോൾ എന്ന പൂട്ടിച്ചേക്കാം എന്ന് തീരുമാനിക്കുകയും യു എസ് എയ്ഡ് പൂട്ടുകയുമാണ് ചെയ്തത്. അമേരിക്കയുടെ പ്രസ്റ്റീജ് സംഘടനയായ യു എസ് എയ്ഡ് പൂട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയില്ല. പക്ഷേ വേസ്റ്റേജ് ഓഫ് മണി എന്നാണ് ട്രംപിന്റെ വിലയിരുത്തൽ. കോടിക്കണക്കിന് ഡോളർ വെറുതെ പോകുന്നു. അമേരിക്കയുടെ പണം അമേരിക്കക്കാർക്കുള്ളതാണ്, ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി വേസ്റ്റ് ആക്കാനുള്ളതല്ല. ലോകത്തെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞ് ഈ പണം വിതരണം ചെയ്യുന്നത് പലപ്പോഴും ഭീകര പ്രസ്ഥാനങ്ങളെയും പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും ഒക്കെ പിന്തുണയ്ക്കുന്ന സംഘടനകൾക്കാണ്. അത് വേണ്ട എന്ന നിലപാടാണ് ട്രംപിൻ്റെത്. അതിന്റെ ഭാഗമെടുത്തിരിക്കുന്ന തീരുമാനമാണ്. അതായത് ട്രംപ് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞെട്ടിച്ച് റിസൾട്ട് കിട്ടുന്നത് വരെ പുതിയ പുതിയ ഞെട്ടലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്നർത്ഥം.